നമസ്കാരം. കേരള സമൂഹത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട കുറ്റവാളികളിൽ ഒരാളാണ് govindachamy. Salem Virudhachalam Samathupuram ഐവത്തക്കുടിയാണ് സ്വദേശം. ജയിൽ ചാടി രക്ഷപ്പെടാനായി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ശരീരഭാരം കുറച്ച കുറ്റവാളി ഗോവിന്ദചാമിക്ക് ജയിൽ മാറ്റത്തിന് ശേഷം വീണ്ടും സുഖവാസമെന്നാണ് മനസ്സിലാക്കേണ്ടത്. വിയ്യൂർ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയതിന് പിന്നാലെ 4 മാസം കൊണ്ട് 18 കിലോയാണ് അയാൾക്ക് ഭാരം വർദ്ധിച്ചത്. നിലവിൽ ഭാരം 55 കിലോഗ്രാമിൽ നിന്നും 73 കിലോഗ്രാമായാണ് ഉയർന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെടാനായി govindachamy 10 മാസത്തോളം ഉച്ചയ്ക്കും രാത്രിയും 2 വീതം ചപ്പാത്തിയും വെള്ളവും മാത്രം കഴിച്ച് 74 കിലോഗ്രാമിൽ നിന്നും 55 കിലോഗ്രാമായി ഭാരം കുറച്ചിരുന്നു. കഴിഞ്ഞ ജൂലൈ 24-ന് ജയിൽ ചാടാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. 4 കിലോമീറ്റർ അകലെയുള്ള തളാപ്പിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്. തുടർന്ന് ഗോവിന്ദചാമിയെ വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റി ഏകാന്ത തടവിലാക്കുകയായിരുന്നു. പരോളില്ല, ഭക്ഷണമില്ല, ജയിൽ ജീവിതം മടുത്തു എന്നിവയായിരുന്നു ജയിൽ ചാട്ടത്തിന് കാരണമായി ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തോട് govindachamy പറഞ്ഞത്. ക്രൈംബ്രാഞ്ച് SP T Madhusoodanan നായരുടെ നേതൃത്വത്തിലാണ് ജയിൽ ചാട്ടം അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലെത്തി ഗോവിന്ദചാമിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. 2011 നവംബർ 12-നാണ് വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് govindachamy Kannur central ജയിലിലെത്തിയത്. ഇയാൾക്ക് മാനസാന്തരമൊന്നും വന്നിട്ടില്ലെന്ന് വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാമെന്നും ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നു. കണ്ണൂരിൽ അതീവ സുരക്ഷയുള്ള ജയിലിൽ 10-ാം നമ്പർ ബ്ലോക്കിൽ നിന്നാണ് 25-ന് പുലർച്ചെ govindachamy രക്ഷപ്പെട്ടത്. പിന്നീട് തളാപ്പിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വിദഗ്ധമായി രക്ഷപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി പിറ്റേന്ന് തന്നെ ഗോവിന്ദചാമിയെ തൃശൂരിലേക്ക് മാറ്റിയിരുന്നു. 2011 ഫെബ്രുവരിയിൽ ട്രെയിൻ യാത്രക്കാരിയായ യുവതിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് പീഡിപ്പിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് തമിഴ്നാട് കടലൂരിലെ സമത്വപുരം സ്വദേശിയായ govindachamy. Shoranur സ്വദേശിയായ യുവതിയെ റെയിൽവേ ട്രാക്കിനരികിൽ തലയ്ക്ക് മാരക പരിക്കുകളോടെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ വാർത്തയറിഞ്ഞ് കേരളം ഞെട്ടി. കൊച്ചിയിൽ നിന്നും വീട്ടിലേക്ക് പോവുകയായിരുന്ന 23-കാരിയായ യുവതിയെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് govindachamy ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത്. ഒരു മണിക്കൂറിലേറെ സമയം എഴുന്നേൽക്കാൻ പോലും കഴിയാതെ അവിടെ കിടന്ന യുവതിയെ പിന്നീട് പരിസരവാസികളാണ് കണ്ടെത്തി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പ്രതി govindachamy ഫെബ്രുവരി 4-ന് പാലക്കാട് നിന്ന് പോലീസ് അറസ്റ്റും ചെയ്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന യുവതി ഫെബ്രുവരി 6-ന് മരണപ്പെട്ടു. പിടിയിലായ ഗോവിന്ദചാമിയെ 2011 നവംബർ 11-ന് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും 2016 സെപ്റ്റംബറിൽ സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കുകയും ജീവപര്യന്തം തടവ് നിലനിർത്തുകയുമായിരുന്നു. ഇയാൾ മാനസിക വിഭ്രാന്തിയുണ്ടെന്ന് വരുത്തി ശിക്ഷയിൽ ഇളവ് നേടാൻ ശ്രമിച്ചിരുന്നു. ചാർലി തോമസ് എന്ന പേരിലും ഇയാൾക്കെതിരെ തമിഴ്നാട് പോലീസ് രേഖകളിൽ കേസുകളുണ്ട്. മോഷണ കേസുകളിലും പ്രതിയാണ് govindachamy. എന്തായാലും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടാൻ വേണ്ടി ഭാരം കുറച്ച് കൃത്യമായി ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത ഗോവിന്ദചാമിയെ പിന്നീടാണ് വിയ്യൂരിലെ അതീവ സുരക്ഷാ സെല്ലിലേക്ക് മാറ്റിയത്. ഇവിടെ ഇയാൾക്ക് സുഖജീവിതമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും govindachamy കഴിഞ്ഞ 4 മാസങ്ങൾ കൊണ്ട് 10 കിലോയിലധികം വർദ്ധിപ്പിച്ചിരിക്കുന്നു.